ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A R Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പെയിൻറ്റിങ്ങിനെ കുറിച്ചാണ്. ഒരു Passion Plus വണ്ടിയുടെ ടാങ്ക് ഒരു ബ്ലൂ കളർ പെയിൻറ്റ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് അത് ചെയ്തെടുക്കേണ്ടത്, ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്ത് വരുന്നതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കുറിച്ചാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് പോകുന്ന ടാങ്ക്. ഈ ടാങ്കിനെ നമ്മളിപ്പോൾ ഫുള്ളായിട്ട് സാൻഡ് ചെയ്തിട്ടുണ്ട്. ടാങ്കിനെ ഫുള്ളായിട്ട് സാൻഡ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയിൽ ടോപ്പിലായിട്ട് നമ്മൾ എം സി പുട്ടി ഇട്ടിട്ടുണ്ട്. അതിനടിയിൽ കിടക്കുന്ന ഈ ഒരു വൈറ്റ് കളറായിട്ട് കാണുന്നത് സാധാ നമ്മുടെ സാധാ പോളിസ്റ്റർ പുട്ടിയാണ്. ആ പുട്ടി നമ്മളെല്ലാം ഒന്ന് പിടിച്ച് അതിൻ്റെ മണ്ടയിലാണ് ഇപ്പോൾ നമ്മൾ എം സി പുട്ടി ഇട്ടേക്കണത്. എം സി പുട്ടി നമുക്ക് പേപ്പർ പിടിച്ചൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. പേപ്പർ ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടാണ് പിന്നെ നമ്മൾ ഇതിൻ്റെ മണ്ടയിൽ പ്രൈമർ കോട്ട് വരണത്. പ്രൈമർ കോട്ടിങ് അതുപോലെ ഈ പിന്നെ നമ്മൾ കളർ, അതായത് ഏത് കളർ എന്നുള്ളത് നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്ത് ചെയ്യുന്നത്, പെയിൻറ്റ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഓരോ പ്രോസസ്സിങ്ങും കറക്റ്റായിട്ട് ചെയ്ത് പോവേണ്ടത് എന്നുള്ളൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ എം സി പുട്ടി എല്ലാം ഒന്ന് പേപ്പർ പിടിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് സാൻഡ് ചെയ്ത് നല്ല ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളതിൻ്റെ ടോപ്പിൽ പറഞ്ഞ ആ ഒരു പുട്ടികളെല്ലാം ഇപ്പം പേപ്പർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ചെറിയ ഡോട്ടുകളുള്ള ഭാഗത്ത് മാത്രം ഇപ്പോൾ പുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇറങ്ങി അത് മാറിയിട്ടുണ്ട്. ആ ഒരു സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം ഇപ്പം മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ മണ്ടയിലടിക്കാൻ പോണത് പ്രൈമറാണ്. പ്രൈമർ നമുക്ക് അടിക്കാം. നമ്മളുണ്ട് പ്രൈമറെല്ലാം അടിച്ച് ഫുള്ള് ഇപ്പോൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശമുള്ള ഭാഗങ്ങളിലെല്ലാം നമുക്കിപ്പോൾ പ്രൈമർ എത്തിയിട്ടുണ്ട്. ടാങ്കിൻ്റെ ഫുൾ ഭാഗങ്ങളിലും എല്ലാ ഏരിയകളിലും നമുക്ക് പ്രൈമർ ഫുള്ള് ഫില്ലായിട്ടുണ്ട്. നമ്മൾ കട്ടി കുറച്ച് ജസ്റ്റ് ഒന്ന് അടിച്ച് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം ഇനി ഇതിനൊന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പേപ്പർ ചെയ്യണം. അതായത് വീണ്ടും നമുക്കിതൊന്ന് സാൻഡ് ചെയ്തെടുക്കണം. ഈ സാൻഡിങ് എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അറുന്നൂറിൻ്റെ പേപ്പറിനകം ഈ ഒരു അതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കണം. ചെറിയ തരി പോലെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ചെറിയ തരി പോലെ ഇങ്ങനെ വരുന്ന ഭാഗങ്ങളെയൊക്കെ നമുക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഓക്കെ, പേപ്പർ പിടിച്ച് അത് വെള്ളം നനച്ചതോ വാട്ടർ ചെയ്ത് വേണം നമുക്ക് പേപ്പർ പിടിക്കാനായിട്ട്.
അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണ പരിപാടിയാണ് നമ്മളിനി കളർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ബ്ലൂ കളർ പെയിൻറ്റാണ് മിക്സ് ചെയ്തേക്കണത്. ബ്ലൂ കളർ പെയിൻറ്റാണ് നമ്മളിതിലിപ്പോൾ ടാങ്കിൽ അടിച്ചെടുക്കുന്നത്. നമുക്കൊരു സൈഡ് ഫുള്ളായിട്ട് കവർ ചെയ്ത് കവർ ചെയ്ത് നമുക്ക് പെയിൻറ്റ് ചെയ്ത് പോകാനായിട്ട്. നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്ത് ഓരോ സ്ഥലത്തും ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ കവറിങ് ചെയ്ത് വേണം നമുക്ക് പെയിൻറ്റ് ചെയ്ത് പോകാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് അത് ചെയ്തെടുക്കുന്നത്.
നമ്മളിപ്പോൾ പെയിൻറ്റ് ചെയ്ത് അതിന് ശേഷമുള്ള ക്ലിയർ കോട്ടിങ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ദാ ടാങ്കിൻ്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത് ഈ ഒരു രീതിക്കാണ്. ഇതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും നമ്മളിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വെയിലത്ത് വയ്ക്കുക, അല്ലെങ്കിൽ നല്ല ചൂടുള്ള ഭാഗത്തോ അങ്ങനെ എവിടെയെങ്കിലും വയ്ക്കുക. ജസ്റ്റ് ടാങ്കിനൊന്ന് ഉണക്കുക. നല്ല രീതിയിൽ തന്നെ ഒരു ദിവസം ഫുള്ളായിട്ട് നിർത്തി ഉണക്കിയാൽ മാത്രമേ ഉള്ളൂ ഫുള്ളായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ എങ്കിൽ മാത്രമേ ആ ഒരു ഫിനിഷിങ് കൂടെ വരത്തുള്ളൂ. ഉണങ്ങി വരുമ്പോൾ കുറച്ചും കൂടി ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ കൂടി വരും. അതുപോലെ തന്നെ ഈ ആണ് ഇപ്പോൾ ലാസ്റ്റായിട്ട് കിട്ടിയൊരു ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ ടാങ്ക് ഇപ്പോൾ ചെയ്യുമ്പോൾ ഈ ഒരു പ്രോസസ്സിങ് കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിൽ ടാങ്കിനെ കൊണ്ടുവരാൻ സാധിക്കും.
അപ്പോൾ ഈ ഒരു രീതിക്കുള്ള പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.